ചേച്ചി ഒരു ചായ. മലയാളികൾക്ക് ചായ ഇല്ലാത്തൊരു ദിവസം ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പൊ ഇന്ന് ചോദിക്കാം, ചായ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണോ?
ചായ ഇഷ്ടമാണ്.
ഒരു ദിവസം എത്ര ചായ കുടിക്കും?
ഒരു മൊത്തത്തിൽ ഒരു പത്ത് ചായ കുടിക്കും.
ഒരു പത്ത് ഇരുപത് ചായ.
മൂന്നാല് ചായ കുടിക്കും.
ചേട്ടൻ ചായ രണ്ട് ചായ കുടിക്കും.
രണ്ട് മൂന്ന് തവണ.
രണ്ട് മൂന്നെണ്ണം കുടിക്കും.
രണ്ട് വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ രണ്ട്, പുറത്തിറങ്ങിയ അതിൻ്റെ അനുസരിച്ച് അത്ര തന്നെ.
വേണം വേണം, ചായ ബുദ്ധിമുട്ടാണ്.
ചേട്ടന് ചായ എന്നും നിർബന്ധമാണോ?
ചായ നിർബന്ധം തന്നെ.
വീട്ടിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും കടയിൽ പോയി ചായ വിട്ടുള്ള ഒരു കളിയില്ല.
ആ കടയിൽ പോയി കുടിക്കും. ഇല്ല, ചായ മെയിനായിട്ട് വേണം.
ചായ മെയിനായിട്ട് വേണം.
ആ, ഞാൻ മുമ്പേ ഹോട്ടൽ പണിയായിരുന്നു. അങ്ങനെ ചായ സ്ഥിരം കുടിച്ച് കുടിച്ച് പത്ത് ഇരുപത് ചായയൊക്കെ ആവും ഒരു ദിവസം.
ആ അമ്മച്ചി രണ്ടല്ലേ കുടിക്കത്തുള്ളൂ. ഓരോരുത്തർ ഇരുപത് ചായ കുടിച്ചവർ.
അയ്യോ പൊന്നുമക്കളെ, അത് കുടിക്കാൻ പറ്റില്ല.
അത് പറ്റില്ല. പക്ഷെ രാവിലെയും വൈകിട്ടും ഒരു ചായ നിർബന്ധം.
നിർബന്ധം.
രാവിലെ ഇൻ കേസ് ചായ കിട്ടിയില്ലെങ്കിൽ ഭാര്യയുണ്ടോ?
ഭാര്യയുണ്ട്.
ഉണ്ട്. ചായ വൈഫ് തന്നില്ലെങ്കിൽ?
തരാതിരിക്കില്ല.
തരാതിരിക്കില്ല.
അതെ.
ഇൻ കേസ് ഇച്ചിരി പിണങ്ങിയിരിക്കുകയാണ്.
ഇല്ല, പിണക്കമുണ്ടാവില്ല.
ശരി, അവിടെയും തൊലച്ചു. എന്നാ ശരി പോട്ടെ, വൈഫിന് വയ്യാണ്ടിരിക്കുക.
ഞാനിടും.
എന്നാലും ഇടും. ഞാൻ പോവാ. അപ്പൊ യാത്രയിലാണെങ്കിലും ബസ് ഇറങ്ങിയാണെങ്കിൽ നമ്മളൊരു ചായ കുടിക്കും. എങ്ങനെയാ, സ്ട്രോങ് ആണോ മീഡിയം ആണോ?
എങ്ങനെ ആയാലും കുഴപ്പമില്ല.
മൂന്നാലെണ്ണം കുടിക്കും.
പിന്നെ ഇങ്ങനെ ഈ സമയങ്ങളിൽ തണുത്ത വെള്ളം പറ്റൂല. അപ്പൊ ഈ ചൂടുവെള്ളം കുടിക്കുമ്പോൾ തൊണ്ടയ്ക്ക് സ്വല്പം ആശ്വാസം, സംസാരിക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ, വേറെ അതിനകത്തൊന്നുമില്ല.
ചായ കിട്ടിയില്ലെങ്കിലോ?
കിട്ടാതിരിക്കാൻ വഴിയില്ല.
എന്റെ അമ്മൂമ്മയൊക്കെ ഒരു ദിവസം രാവിലെ പാലില്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒക്കെ പോയി.
അങ്ങനെ ഒരു വൈരാഗ്യ മനോഭാവം, അങ്ങനെ ഒരു കടുംപിടുത്തം ഒന്നുമില്ല. ഉണ്ടെങ്കിൽ കുടിക്കും, ഇല്ലെങ്കിൽ കുടിക്കില്ല. കട്ടൻ തേയില കുടിക്കും. എന്റെ ഫോട്ടോ അതിനകത്ത് വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. രാവിലെ വൈഫ് ചായ തന്നില്ലെങ്കിൽ എന്തായിരിക്കും പ്രതികരണം?
ചായ ഇടാൻ പറയും.
ഇട്ടില്ലെങ്കിൽ?
ഇട്ടില്ലെങ്കിൽ
എനിക്ക് വയ്യ, സൗകര്യം ഇല്ലാന്ന് പറഞ്ഞ എന്ത്?
അങ്ങനെ പറയത്തില്ല.
ചായ ഇഷ്ടാ? ഏ ഇഷ്ടല്ല?
ചായ ഇഷ്ടമല്ലാത്ത ഒരേ ഒരാളിനെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചായ ഇഷ്ടമല്ല. ചേച്ചി ചായ കുടിക്കോ ഇല്ലേ?
ചേച്ചി ചായ കുടിക്കും, പാനിപ്പുരി അടക്കം, ചോളം നടക്കും, ബേൽപുരിയുണ്ട്, മസാലപ്പുരിയുണ്ട്, മസാലക്കടലയുണ്ട്.
എന്നാലും അപ്പുറത്ത് പോയി ഒരു ചായ കുടിക്കും.
അപ്പുറത്ത് പോയി മസ്റ്റാ മസ്റ്റ്. ഒരു ക്ഷീണമാണ്.
ഞാൻ ലോക സഞ്ചാരിയാണ്.
ആണോ?
ഓ ഓ ഞാൻ ഞാൻ ടൂറ് പോകില്ല, സഞ്ചാരിയാണ്. ഞാൻ വീട്ടിൽ ഇരുന്ന പാർട്ടിയല്ല. വയസ്സ് എൺപതായി മക്കളെ, എന്നാലും വിടൂല.
കണ്ടാ പറയില്ല. കിട്ടിയില്ലെങ്കിൽ
വീട്ടിലാണെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ അമ്മയും വൈഫും ഇല്ലെങ്കിൽ ഇട്ട് കുടിക്കും, അല്ലെങ്കിൽ പുറത്തുതന്നെ കടയിൽ നിന്ന് കുടിക്കും.
എങ്ങും കിട്ടാത്തൊരു ദിവസമാണെങ്കിൽ എന്ത് ചെയ്യും? ചായ ഇല്ലാത്ത ഒരു ദിവസം.
ചായ ഇല്ലാത്ത ദിവസം ബുദ്ധിമുട്ടാണ്. പിന്നെ അല്ലെങ്കിൽ നിവൃത്തി കെട്ടാൽ പിന്നെ എന്ത് ചെയ്യാനാ, കുടിക്കാൻ പറ്റത്തില്ല.
മീൻസ് എങ്ങനെയായിരിക്കും? ഭയങ്കര ഇറിറ്റേഷൻ.
ആ, എനിക്ക് വൈകിട്ട് നാല് മണിക്കൊക്കെ ഒരു ചായ കിട്ടില്ല, ഭയങ്കര ഭയങ്കര മന്ദത പോലെ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചായ കിട്ടിയില്ലെങ്കിൽ
അടി ഉണ്ടാക്കും.
ആരോട്?
അമ്മയോട്.
അമ്മയോട് തന്നേ പറ്റുമല്ലേ? ഞാൻ എഴുന്നേൽക്കുമ്പോ എനിക്കൊരു ചായ കിട്ടിയേ പറ്റൂ. അമ്മ ഇട്ട് തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇട്ടുതരാതിരിക്കില്ല, അമ്മയ്ക്കും ചായ മസ്റ്റാണ്.
ആ, അമ്മയ്ക്കും ചായ മസ്റ്റാണ്, അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കുമല്ലേ? എനിക്കൊരു ചായ താ എന്ന് പറയുമ്പോ കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും ചേട്ടന്റെ പ്രതികരണം?
ഉടക്കം ഉടക്കും. ചായ രാവിലെ കിട്ടിയേ ഒക്കോളും. മെയിനായിട്ട് ചായ വേണം രാവിലെ.
ആ, ഉടക്കും, ഭയങ്കരമായിട്ട് ബുക്കാറുണ്ടാക്കും അല്ലേ? ജോൺസൺ മാസ്റ്റർ മഴ ചായ എനിക്കും പ്രിയപ്പെട്ടതാണ്.